ഒരു മുസ്ലിമായ മനുഷ്യൻ തെറ്റ് ചെയ്യാൻ തീരുമാനിച്ച് ആ തെറ്റ് വേണ്ട എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ പറയുന്നു, അവന് ഒരു പ്രതിഫലം എഴുതുക തന്നെ ചെയ്യും നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി. മഹാഭാഗ്യം. ഒരു മനുഷ്യൻ നന്മ ചെയ്യാൻ വിചാരിച്ചാൽ, തെറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചാൽ നന്മയായി മാറി, അതുകൊണ്ടാണത്. അതുപോലെ തന്നെ നന്മ ചെയ്യാൻ വിചാരിച്ചാൽ ഒരാൾ നന്മ ചെയ്താൽ ഒന്നിന് എത്രയാണ് ലഭിക്കുക? ഒന്നിന് ചുരുങ്ങിയാൽ ഒരെണ്ണത്തിന് പത്താണ്. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ വഹും ലാ യുദ്ലമൂൻ. ആരെങ്കിലും ഒരു ഹസനത്ത് ചെയ്താൽ അതിന് പത്തിരട്ടി റബ്ബിൻ്റെ അടുക്കൽ നിന്നിട്ട് ചുരുങ്ങിയാൽ ലഭിക്കും. പത്ത് ചിലപ്പോൾ ആയിരമാവാം, പതിനായിരമാവാം, വർദ്ധിച്ച് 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 അള്ളാഹ് ഉദ്ദേശിച്ചത്ര വർദ്ധിപ്പിച്ച് കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ചുരുങ്ങിയാൽ പത്ത് റബ്ബ് കൊടുക്കും. മനസ്സിലായില്ലേ? പക്ഷേ ഒരാൾ തെറ്റ് ചെയ്യാൻ തീരുമാനിച്ചാലോ? തെറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ ശിക്ഷയുണ്ടോ? ഇല്ല. എന്നിട്ട് തെറ്റ് ചെയ്താലോ എത്രയാ കിട്ടാ? തെറ്റ് ചെയ്താൽ എത്രയാണ്? പത്തിരട്ടിയോ? അല്ല. പിന്നെയോ ഒരു തെറ്റ്, ഒരു തെറ്റ്, ആ ഒരു തെറ്റ് ചെയ്താൽ ഒന്നിനുള്ള ശിക്ഷ മാത്രം. അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹം.